എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ചന്ദ്രശേഖരൻ, സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം secretary V R Sunilkumar MLA, CPM Kodungallur area secretary Mushtaq Ali, CPI ജില്ലാ കൗൺസിൽ അംഗങ്ങളായ C C Vipin Chandran, P P Subhash, CPM area committee അംഗം അഷ്റഫ് സാബാൻ എന്നിവർ പങ്കെടുത്തു.